പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
നൂറ് ശതമാനം വിജയം നേടി മികവിന്റെ കേന്ദ്രമായി മാറുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ അവഗണനയുടെ വക്കിലാണ് wadakkanchery മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ. വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയാണ് സ്കൂളിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം.
തകർന്ന് തരിപ്പണമായ റോഡ്, മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ വഴിയോരങ്ങൾ, മാലിന്യ കൂമ്പാരം കടിച്ചു വലിക്കുവാനെത്തുന്ന തെരുവുനായക്കൂട്ടം, ഇതെല്ലാം അതിജീവിച്ച് വേണം wadakkanchery മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെത്തുവാൻ. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികൾ താമസിച്ചു പഠിക്കുന്ന wadakkanchery എം ആർ എസ് സ്കൂളിൽ വർഷങ്ങളായി തുടരുന്ന ഈ ദുരിതത്തിന് ഈ അധ്യയന വർഷത്തിലും മാറ്റമില്ല. പിന്നോക്ക വികസന വകുപ്പ് മന്ത്രിയും എം എൽ എയും wadakkanchery നഗരസഭയുമെല്ലാം ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് വാഗ്ദാനങ്ങൾ പറയുന്നതല്ലാതെ ഏറ്റെടുത്ത് നടപ്പാക്കാത്തതാണ് ഇവിടെ എത്തുന്ന അധ്യാപകരെയും ജീവനക്കാരെയും രക്ഷകർത്താക്കളെയും ബുദ്ധിമുട്ടിലാക്കുന്നത്. പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കുവാൻ എല്ലാ സ്കൂളുകളും അണിഞ്ഞൊരുങ്ങുമ്പോൾ എം ആർ എസ് സ്കൂളിലേക്കുള്ള റോഡിലെ കാടുകൾ പോലും വെട്ടിത്തെളിക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. റോഡുകളിൽ വൻ ഗർത്തം രൂപപ്പെട്ട് മഴവെള്ളം കെട്ടിനിന്ന് വാഹനഗതാഗതം പോലും അസാധ്യമാണ്. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡ് നവീകരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ ജഡ്ജി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന എം ആർ എസ് സ്കൂൾ നൂറ് ശതമാനം വിജയം നേടി wadakkancheryക്ക് അഭിമാനമാകുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ അധികാരികൾ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പുതിയ അധ്യയന വർഷത്തിലെങ്കിലും മെച്ചപ്പെട്ട സൗകര്യങ്ങളോടെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് പഠന അന്തരീക്ഷം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
അപ്പോൾ കഴിഞ്ഞ അധ്യയന വർഷം നമുക്ക് ഇരുപത്തെട്ട് കുട്ടികളാണ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇരുപത്തെട്ട് കുട്ടികളും നല്ല ഗ്രേഡ് കൂടി പാസ്സായി. അതിൽ രണ്ട് ഫുൾ എ പ്ലസ് ഉണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടാം ക്ലാസ്സിൽ പ്ലസ് ടുവിൽ പത്തൊൻപത് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഒരാൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. ബാക്കിയെല്ലാവരും നല്ല ഗ്രേഡ് കൂടി തന്നെ പാസ്സായി. പിന്നെ എന്നുള്ളത് ഇവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ സ്കൂളിലേക്ക് എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ട് അത് കുട്ടികൾക്ക് സാധാ ഇത് wadakkanchery ആണെങ്കിലും wadakkanchery സെൻറ്ററിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ അവർക്കത് കുട്ടികൾക്കായാലും അതുപോലെ തന്നെ പബ്ലിക്കിനായാലും ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്കും രണ്ട് രീതിയിൽ വരാം. ഒന്ന്, അവർക്ക് ഗേറ്റ് കടന്ന് നമ്മൾ പള്ളിക്കാട് വഴി സ്കൂളിലേക്ക് എത്തിച്ചേരാം. അത് കുറച്ച് ദൂരം ജാസ്തിയാണ്. അത് അവിടുന്ന് വരുമ്പം കാരണം വാഹന സൗകര്യം ഉണ്ടാവില്ല. ഒന്നുകിൽ സ്വന്തം വണ്ടി അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷ എന്തെങ്കിലും വിളിച്ച് വരണം. പിന്നെ എന്നുള്ളത് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ബസ് ഇറങ്ങിയിട്ട് അവർക്ക് റെയിൽവേ ക്രോസ് ചെയ്താലും ചെറിയ ഷോർട്ട് കട്ടിലൂടെ ഇവിടെ എത്താം. വഴിയുടെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി നല്ല വഴി വേണമെന്നും അത് ആ വഴി കുട്ടികൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ വരുന്ന രക്ഷിതാക്കൾക്ക് സുഖമായി സഞ്ചരിക്കാൻ പാകത്തിന് ആക്കണമെന്നും മഴക്കാലത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് വെള്ളക്കെട്ടൊക്കെ പല സ്ഥലത്തും കാണാറുണ്ട്. അത് നമ്മൾ മിനിസ്റ്റർ വന്നപ്പോഴും അതുപോലെ തന്നെ നമ്മൾ പി ഡബ്ല്യു ഡി ഒക്കെ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. അവരത് ക്കാൻ അല്ലെങ്കിൽ അത് എന്താ പറയുക, വർക്ക് നടന്നു നടക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാൻ പ്ലാൻ ആക്കിയിട്ടുണ്ട്. മിക്കവാറും ഈ അധ്യയന വർഷം തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ പകുതിക്കുള്ളിൽ അത് ശരിയാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
V C V news, Vadakkanchery.